ഈ സ്ത്രീ പത്ത് ടണ്ണിലധികം ആപ്പിൾ മുറിച്ചു. പക്ഷേ ഒരു കഷ്ണം പോലും കഴിക്കാതെ അതെല്ലാം ചവറ്റുകുട്ടയിലേക്കെറിഞ്ഞു. വാസ്തവത്തിൽ അന്നയുടെ മകളെ നാല് പുരുഷന്മാർ പത്ത് മണിക്കൂർ പീഡിപ്പിച്ചതിനാൽ അവൾക്ക് ആപ്പിൾ വിത്തുകൾ മാത്രമേ ആവശ്യമുള്ളൂ. ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം അവർ ജഡ്ജിക്ക് കൈക്കൂലി നൽകി നീതിയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നതാണ്. അന്നയ്ക്കിപ്പോൾ നിയമത്തിലുള്ള എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ടു. സ്വന്തം രീതിയിൽ പ്രതികാരം ചെയ്യാൻ അവൾ ദൃഢനിശ്ചയം ചെയ്തു. ആപ്പിളിന്റെ വിത്തിൽ സയനൈഡ് അടങ്ങിയിട്ടുണ്ട്. കൊല്ലാൻ ഒരു ഗ്രാം മാത്രം മതി. രാത്രിയായപ്പോൾ അന്ന നിശബ്ദമായി ആദ്യത്തെ ആളുടെ വീട്ടിലേക്ക് പോയി. അവൾ പൊടി അവന്റെ വാട്ടർ ഗ്ലാസ്സിലിട്ടു. അടുത്ത ദിവസം ആ മനുഷ്യൻ വെള്ളം കുടിച്ചയുടനെ അയാൾക്ക് ഛർദിയും വിറയലും തുടങ്ങി. അവന്റെ സുഹൃത്തുക്കൾ ഉടൻ തന്നെ അവനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എന്നാൽ ജീവിതകാലം മുഴുവൻ അവൻ ഉപയോഗശൂന്യമായ ഒരു മൃതദേഹം പോലെ ആശുപത്രിയിൽ തന്നെ തുടരുമെന്ന് അവിടുത്തെ ഡോക്ടർ വ്യക്തമായി പറഞ്ഞു. ഡോക്ടർമാരും അവന്റെ ശരീരത്തിൽ സയനൈഡ് കണ്ടെത്തി. പക്ഷെ അന്ന ഒട്ടും വിഷമിച്ചില്ല. അവൾ നേരെ രണ്ടാമത്തെ ആളുടെ വീട്ടിലേക്ക് പോയി. അന്ന മനഃപൂർവ്വം ഒരു കൂമ്പാരം ആപ്പിൾ ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞ് തീയിട്ടു. പോലീസ് എത്തിയപ്പോൾ സയനൈഡ് ഉണ്ടാക്കുന്ന വസ്തുക്കളും കമ്പ്യൂട്ടർ സെർച്ച് ഹിസ്റ്ററിയും കണ്ടെത്തി. അവരുടൻ തന്നെ ആളെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് അന്ന മൂന്നാമത്തെ കുറ്റവാളിയെ ലക്ഷ്യം വെച്ചു. എല്ലാ വെള്ളിയാഴ്ചയും മദ്യം കഴിക്കാൻ അയാൾ ബാറിലെത്തിയിരുന്നതായി അന്വേഷണത്തിൽ വ്യക്തമായി. അങ്ങനെ അന്ന രണ്ട് സുന്ദരികളായ പെൺകുട്ടികളെ സഹായത്തിനായി അയച്ച് കാറിൽ കുടുക്കി. ബോധം വീണ്ടെടുത്തപ്പോൾ പെട്ടെന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് അയാൾക്ക് തോന്നി. എന്നാൽ കുളിമുറിയിലെത്തിയപ്പോൾ താൻ കുറ്റകൃത്യം ചെയ്യാൻ ഉപയോഗിച്ച തന്റെ സാമാനം അപ്രത്യക്ഷമായതായി കണ്ട് അയാൾ പരിഭ്രാന്തനായി ഭയന്ന് കുഴഞ്ഞു വീണു മരിച്ചു. എന്നാൽ തന്റെ കൂട്ടാളികളുടെ വിധി ഇതിനകം അറിയാമായിരുന്ന നാലാമത്തെ കുറ്റവാളി നിശബ്ദമായി അന്നയുടെ വീട്ടിലെത്തി. കണ്ണാടിയിൽ ജാക്കിനെ കണ്ടപ്പോൾ അന്നയുടെ മകൾ പെട്ടെന്ന് നിലവിളിച്ചു. ആ നിമിഷം അന്ന ഒരു ബാഗ് അവന്റെ നേരെ എറിഞ്ഞു. പക്ഷെ അവൾക്ക് അവനെ കീഴടക്കാൻ കഴിഞ്ഞില്ല. അവൾ ശ്വാസം മുട്ടി നിലത്തേക്ക് വീണു. ജാക്ക് ഉടൻ തന്നെ മകളുടെ പിന്നാലെ ഓടി. പക്ഷെ അന്ന ശ്വാസം അടക്കി പിടിച്ച് മരിച്ചതായി നടിക്കുകയായിരുന്നുവെന്ന് അയാൾക്കറിയില്ലായിരുന്നു.